ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് അതാണ് ഗൈസ്.
എല്ലാവർക്കും സ്വാഗതം. അതാണ്.
നോക്കൂ, ഞങ്ങളുടെ പുതിയ പുള്ളിയും കളർ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പുള്ളികളും?
ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ എറണാകുളത്തിന് പോവാണ്. അതായത് ഞങ്ങൾക്ക് ഹോം തിയേറ്ററിലേക്ക് ഇടാനുള്ള മാറ്റ് മേടിക്കണം, പിന്നെ അതേപോലെ ഒരു എ സി മേടിക്കണം. പിന്നെ ഇന്നാണ് നമ്മുടെ ബെൻസിന്റെ ഡെലിവറി. അതായത് ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കുറേ നാൾ
കുഞ്ഞിനെ കിട്ടുവോ? കുഞ്ഞിനെ കിട്ടുവോ?
ആ ഡെലിവറി അല്ല, അതായത് കുറേ നാൾ കൂടി ഗൈസ് നോക്ക്, കുറേ നാൾ കൂടി ഞങ്ങളുടെ
ഇതാ കുഞ്ഞിനെ വേറെ കിട്ടുമോ നോക്കാൻ ഡെലിവറി കിട്ടുമെന്ന്.
ആ
ബെൻസ് അങ്ങനെ കൈ കിട്ടാൻ വേണ്ടി പോണേ. ഏതാണ്ട് ആറേഴ് മാസമായെന്നാണ് എന്റെ വിശ്വാസം. ആ എന്തായാലും ഇന്ന് നമ്മുടെ വണ്ടി നമ്മുടെ കൈ കിട്ടും, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ അത് കൂടാതെ ഒന്ന് ഡെക്കാത്തലോൺ വരെ പോകണം. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ട് മൂന്ന് സാധനം നോക്കി, അവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പൊ അതും കൂടെ മേടിക്കണം. എങ്ങനെയുണ്ട് ഞങ്ങൾ പുതിയ പ്രസിക്ക
ഇവനെ പുതിയ സാധനം ഇന്ന് വരുമെന്ന് പറഞ്ഞു.
അടിപൊളി, നല്ലൊരു കളർഫുൾ ഡ്രസ്, പച്ച.
അല്ലേ? ഞങ്ങളുടെ പുള്ളിക്കളം എങ്ങനെയുണ്ട് ഗൈസ്? ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങും കേട്ടോ. ആദ്യം പുറത്തിറങ്ങട്ടെ. ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞില്ലേ, ആ ക്യാൻഡി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത എ സി, അതിന്റെ റിവ്യൂ മോശമായിട്ട് ഞങ്ങൾക്ക് ആ വിഷമായിരുന്നേ. ഞങ്ങൾ ക്യാൻസൽ ചെയ്യാൻ നോക്കിയിട്ട് ഒന്നും നടക്കുന്നില്ല.
അവരെ വിളിച്ചു നോക്കി, അവര് യാതൊരു കോപ്പറേറ്റ് അല്ലായിരുന്നു.
ആ ആ ആ പക്ഷെ അവസാനം ഓട്ടോമാറ്റിക്കലി സാധനം അങ്ങ് നിന്നു. അതായത് ക്യാൻസൽ ആയിട്ടോ.
കമ്പനി കമ്പനിന്ന് സാധനം വന്നില്ല, കമ്പനി അടി.
ആ അല്ല, സാധനം വന്നടാ, സാധനം വന്നിട്ട് എന്നാ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പകുതിക്ക് വെച്ച് ക്യാൻസൽ ആയി പോയി. അത് ദൈവാനുഗ്രഹം. അപ്പൊ പൈസ റിട്ടേൺ കയറും എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം ഇന്നായിരുന്നു ക്രെഡിറ്റ് കാർഡിന്റെ പേയ്മെന്റ് അടയ്ക്കേണ്ട ദിവസം ഞാനത് മറന്നു പോയാൽ. എന്തോ ദൈവാനുഗ്രഹം.
പെട്ടെന്ന് ഓർത്തു.
ഞാൻ അടച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. അടുത്ത മാസം ഒന്നാം തീയതി രണ്ടാം തീയതിയാണ് ഞങ്ങളുടെ ഷൂട്ട് കേട്ടോ. എല്ലാവരും അതിന്റെ എക്സൈറ്റ്മെന്റ് ആണ്. ഇന്നലെ ഇക്കയൊക്കെ സ്വപ്നം കണ്ട് കട്ടിലേന്ന് താഴെ പോയി. അതായതല്ലോ ഇന്നലെ, അതായത് ഇന്നലെ ഇക്ക പറഞ്ഞു ഞാൻ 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 പോലും അല്ലാതെ കഥകൾ കേട്ട് അതിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിയെന്ന് കേട്ടോ.
ഇക്ക താഴെയാണ് വേണം, താഴെ വേണം. ഇക്ക എന്നോട് പറഞ്ഞേ, എബിനെ ഇക്ക എന്നോട് പറഞ്ഞത് ഞാൻ കണ്ണടച്ചൊക്കെ അഭിനയം പഠിച്ചോളാൻ പറഞ്ഞു.
ആ
ഞാൻ കണ്ണാടി മുന്നിൽ
ഞാനൊന്നും പറയണ്ട, വെറുതെ പറയണ്ട.
ഗൈസ്, ഞങ്ങൾക്ക് പേടിയെന്ന് വെച്ചപ്പോ ഞങ്ങളെ കേട്ടോ. കാരണം രണ്ടു ദിവസമാണ് ഷൂട്ടിങ്, ഒന്നര ദിവസം ഷൂട്ടിംഗ് ഉള്ളൂ. അത് നമ്മളെങ്ങാനും പതറി പോയി കഴിഞ്ഞാൽ പണ്ടാരം അത് ഡേറ്റ് കൂടി പോകും. അപ്പൊ അങ്ങനെ കൂടാൻ പാടില്ല
അതിന്റെ പ്രൊഡ്യൂസർ നമ്മളുമാരായതുകൊണ്ടാണ് പ്രശ്നം.
അല്ലേ?
എബിനാണെങ്കിൽ ഡെയിലി തള്ളി മറിക്കണ്ടട്ടാ, നന്നായിട്ട് അഭിനയിക്കുമെന്ന് പറഞ്ഞാ നമുക്കത് കാണണം.
ഗൈസ്, ഒരു കിട്ടുന്ന സാധനം ആയിരിക്കും കേട്ടോ. കാരണം അത്ര വർക്കൗട്ട് ചെയ്ത് പക്ക ഔട്ടിൽ ഇറക്കുന്നതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തായാലും കണ്ടു കഴിഞ്ഞ് നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയാ. ആ
ഏയ് ലിബിൻ ജാമ്യം എടുത്തിട്ടുണ്ട്. ലിബിൻ നേരത്തെ ബാക്കിൽ നിന്നിട്ട് പറയണേ മിക്കവാറും ഞാനായിരിക്കുള്ളൂ മോശമായിട്ട് അഭിനയിക്കണത്.
അല്ലേ?
അല്ലടാ, ആ ആ ജാമ്യം എടുക്കണേ.
അതിന്റെ ഒരു ത്രില്ലിംഗ് ഉണ്ട്. ഞങ്ങൾ ഓടി പിടിച്ച് വന്ന അതിനാണ്. പിന്നെ ഞങ്ങള് ആ ആ
എബിനെ എനിക്ക് സഹായമുണ്ട്. നേരത്തെ മുൻകൂർ ജാമ്യം എടുത്ത കാരണം പുറകിൽ നിന്ന് ഡയലോഗുകൾ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലേ?
നേരത്തെ പറയുവാണെങ്കിൽ സഹായമൊക്കെ കിട്ടും.
ആ ഞാൻ വേറെ കേസ് പറയാൻ പറഞ്ഞേ. അതായത് ഞങ്ങൾ ഇനിയിപ്പം നാട്ടിൽ പോകുന്നതിന് രണ്ട് കാര്യമുണ്ട്. ഞങ്ങൾക്ക് കേസിന്റെ കാര്യങ്ങളൊക്കെ ഹാജരാകാൻ അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അത് നാട്ടിൽ പോകണം. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ സഫാരി ചെറുക്കനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അത് ഇക്കാലത്ത് പെയിന്റ് അടിപ്പിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് പോകാൻ നേരത്ത് ബെൻസൂട്ടിനെ ഒന്ന് മിനുക്കി സെറ്റപ്പ് ചെയ്യണം.
പിന്നെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ട്രാവലിന്റെ കളർ മാറ്റാനുള്ള അപേക്ഷ വെച്ചിട്ട് വേണം വരാൻ വേണ്ടി. ഇനി അതിനു വേണ്ടി പോകണ്ട.
യാ യാ yeah യാ
Yes yes correct yes.
ഏതിന്റെ?
ട്രാവലറിന്റെയും ബസ്സിന്റെ അപേക്ഷ വെച്ചിട്ട് തരാം കളർ മാറ്റാനുള്ള.
ആ മറ്റേ കളർ മാറ്റുന്നത്.
ആ ഗൈസ്, അതും കൂടി ചെയ്യണം കേട്ടോ. അതും ശരിയാ.
പക്ഷെ കളറ്
ട്രാവലിന്റെയും ബസ്സിന്റെയും കളർ മാറ്റാനുള്ള അപേക്ഷ. ആ കളർ നമ്മൾ തീരുമാനിക്കും.
കുഴപ്പമില്ല. ആ
ഉം.
നട്ടുച്ച സമയത്തുണ്ടല്ലോ ഈ കാണുന്ന റൂട്ടിൽ കൂടെ പോകുന്നത് വലിയ തിരക്കുണ്ടാവില്ല. രാവിലെ വൈകുന്നേരം നല്ല രീതിയിലുള്ള തിരക്കായിരിക്കും ആലുവയിൽ കേട്ടോ.
പിന്നെ
ശരിയാണോ? ശരിയാണോ മിസ്റ്റർ ഇക്ക?
രാവിലെയും വൈകിട്ടും.
ആ ആ
ഇന്നിപ്പോ ഫ്രൈഡേ അല്ലേ, അന്യ തിരക്കും. വൈകിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോ മിക്കവാറും ഒരു അരമണിക്കൂർ
ഗൈസ് നോക്കൂ, അതായത് ഞങ്ങൾക്ക് ഡെക്കാത്തലോൺ പോകണം, എറണാകുളം പോകണം, പിന്നെ രണ്ട് മൂന്ന് ഷോപ്പുകളിൽ പോകണം, ഇതിനെല്ലാം ആ ബെൻസ് വാങ്ങണം.
ഏ ബെൻസ് വാങ്ങണം, ബെൻസ് വാങ്ങണം, എ സി വാങ്ങണം.
ഇതിന്റെ ഇടയ്ക്ക് എല്ലാം റെഡിയാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് നേരെ നാട്ടിലേക്ക് പോകാൻ. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കലാപരിപാടികളുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ഈ കാണുന്ന സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ വേണ്ടി, അല്ലേ?
ഇപ്പൊ മേസിക്കുട്ടിയുടെ അടുത്ത് പോയി നിൽക്കുകയാണെങ്കിൽ വൈകിട്ട് നമുക്ക് കുട്ടീനെ വീട്ടിൽ കൊണ്ടുപോകാം.
ആ ശരിയാട്ടോ.
ഇല്ല കുട്ടീനെ തട്ടിക്കൊണ്ട് വേറെ ആൾക്കാർ
പിന്നെ വേറെ കാര്യം പറയണം, നമുക്കൊരു ഓട്ടോറിക്ഷ വേണ്ടേ?
ആ ആ അത് ശരിയാട്ടോ.
ഒന്ന് പറഞ്ഞേക്ക്.
അതായത് ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും, അതായത് പറവൂര് മാളിയമ്പീടിയ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ ഞങ്ങളുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു ഓട്ടോറിക്ഷയുടെ ആവശ്യമുണ്ട്.
എറണാകുളം ഭാഗത്ത്
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് നജീബിക്കർ നമ്പറിൽ സൈഡിൽ ഇട്ടേക്കാം.
അന്നത്തെ വാടക ഞങ്ങൾ തരാം.
ആ അതെ, അത് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. അല്ല സോറി, നിങ്ങൾ ഈ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിന്റെ പഠിത്തമൊക്കെ പൊളിക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ നേരത്തെ പറയാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടണം കേട്ടോ, അല്ലേ?
ആ ഒന്നാം തീയതി രണ്ടാം തീയതി ആയിരിക്കും നമുക്ക് ആവശ്യം.
ഫോൺ കോളിലുള്ള ബന്ധപ്പെടലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ,
യാ, that's correct. നോക്കൂ, ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ പോകുന്ന ഇതാണ് അർമാനി കേട്ടോ. അതായത് ഈ കാണുന്ന വണ്ടിക്ക് ഒരു പുറത്ത് അതല്ല അതല്ലടാ എന്നെ സംഭവം അറിയുമോ?
ഈ വണ്ടിയുടെ അത് കയറി അർമാദിച്ച് പോകാം, അതാണ് ഫോഴ്സ് ഉദ്ദേശിച്ചത്. ആ ആ
അതായത് ആ സാധനം മേടിച്ച് ചെറിയ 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 അൾട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് കറക്റ്റ് മേഴ്സിഡീസ് ബെൻസിന്റെ സ്പ്ലെൻഡർ ആണ് സാധനം. പക്ഷെ ഞങ്ങൾ മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ്. ഏതാണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കണം, പതിനേഴ് സീറ്റ് അല്ലേ? മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കണ്ടേ?
മുപ്പത്തിരണ്ട് ലക്ഷം രൂപ.
മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കണം. അത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്താല് ആ ആ ആ അതെ അതല്ല അതല്ല ആ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കയ്യിലുള്ള ട്രാവലിന് അത്ര സുഖമില്ല വണ്ടിക്ക്, യാത്രാ സുഖമില്ല.
മുപ്പത്തിരണ്ട് ലക്ഷം രൂപ എണ്ണി നമുക്ക് എ ടി എം എടുക്കാം. വാ വാ വാ. ആ
പിന്നെ അതിൽ ഓടിക്കാനുള്ള ഫീൽ, അതായത് കുഴിക്കകത്തിരുന്നാണ് ഓടിക്കുന്നത്. ബി എസ് സിക്സ് ആണ്, ആൾ ബ്ലൂ ഒഴിച്ച് ചാവും. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല. പിന്നെ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ആ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ
യാത്രാസുഖം ഒട്ടുമില്ല.
പക്ഷെ അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ആ
നമ്മുടെ സൈനൂസില് റൂഫ് റെയിലും ഫ്രണ്ട് ബെൻസ് പോലത്തെ ഗ്രില്ലൊക്കെ വരുന്നുണ്ട്.
ആ ആ അടിപൊളി അല്ലേ?
ആ റൂഫ് റെയിലൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ
സൈന്യ സെന്റർ
നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇക്കാന്റെ ഫ്രണ്ടിൽ നിന്ന് പോയി കുനിഞ്ഞു നിൽക്കല്ലോ, അപ്പം മുകളിലെടുക്കും അല്ലേ? മോളുടെ അപ്പം എടുക്കും കേട്ടോ. അതായത് സത്യമായിട്ട് ഞങ്ങളത് എടുക്കാൻ വേണ്ടി പ്ലാനൊക്കെ ചെയ്താണ്. ഞാൻ ഇക്കടൊക്കെ അഭിപ്രായം ചോദിച്ചു. ഇക്ക രണ്ട് വണ്ടി ഓടിച്ചു നോക്കിയപ്പോ നല്ല അഭിപ്രായമല്ല പറഞ്ഞു. പിന്നെ ഞാന് കൊൽക്കത്ത വെച്ച് ആ വണ്ടിക്കകത്ത് കയറി നിന്ന് മൂവൊക്കെ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒരു കല്ലൻ ഫീലിംഗ് തന്നെ അല്ലേ?
നിനക്കിപ്പം
ഒരു ലെഗ് സ്പേസ് ഒക്കെ കുറവാ.
ആ
ഇക്ക നാളെ ഇവനോട് ഫോഴ്സ് പറയാം, നിനക്കൊരെണ്ണം വെറുതെ തരാം. ആ സൂപ്പർ വണ്ടി, വണ്ടി ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ ഗൈസ് നോക്ക്, അതല്ല കേട്ടോ. അതായത് ഞാൻ പിന്നെ അതിൽ പണിതിട്ട് കാരവൻ പണിയെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ കാര്യമില്ല കേട്ടോ.
പക്ഷെ ആ വണ്ടി സക്സസ് അല്ല ഇവനെ. നമ്മളെ അപേക്ഷിച്ച് നമ്മൾ കല്ലും പുറത്തൂടെ കയറ്റി വിടുമ്പോൾ വണ്ടി കല്ലും പുറത്തൂടെ അപ്പുറത്തൂടെ പോകും.
വണ്ടി കുറവാന്നേ, വണ്ടി അത്ര ഇറങ്ങിയിട്ടുമില്ല, അതുകൊണ്ടാട്ടോ. ഡെക്കാത്തലോണിന്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് കേട്ടോ ഏഷ്യയിലെയോ, ഏഷ്യയിലല്ല ഇന്ത്യയിലെ അല്ലേ?
എവനെ എറണാകുളത്തെ എറണാകുളത്തെ ഏറ്റവും വലുത്.
ഇന്ത്യയിലെ കേരളത്തിലോ ആ അങ്ങനെ എന്തോ അങ്ങനെ ഏറ്റവും വലിയ ഡെക്കാത്തലോണാണ് ഈ കാണുന്ന ഡെക്കാത്തലോൺ.
പക്ഷേ ഇല്ല,
അപ്പൊ ഇവിടെ കയറി ഇന്നലെയൊക്കെ ഞങ്ങൾ അന്ന് കഴിഞ്ഞ ദിവസം വന്നത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ അവനോട് ചോദിച്ചു ഇരുപത്തിനാലാം തീയതി സാധനം വരും കേട്ടോ അവൻ പറഞ്ഞേ. എന്നാലും ഞങ്ങൾ ഈ കാണുന്ന സമയത്ത് വന്നു നേരെ പോയി സാധനം മേടിച്ചിട്ട് ഇനി പോവാട്ടോ.
ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുമെന്ന് പറഞ്ഞേ.
അല്ലേ?
ആ ഞാൻ ആരെങ്കിലും വീട്ടിലോട്ട് കൊടുത്തു വിട്ടോടേത്.
ആ അങ്ങനെ കേട്ടോ എന്നോട് പറഞ്ഞു, ദൈവത്തിന് അറിയാം കേട്ടോ. നോക്കൂ, ഫൈനലി ഞങ്ങൾ സാധനം മേടിച്ച് പുറത്തിറങ്ങി.
കുറെ കളർ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട് പുതിയത്.
പക്ഷെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അയ്യോ വഴി മാറിപ്പോയി, വണ്ടി എവിടെയാ? എന്നാ സംഭവം എന്നറിയാവോ? അതായത് ഇന്നും കുറെ സാധനങ്ങൾ കിട്ടില്ല. അപ്പൊ അത് ഓൺലൈനിൽ മേടിക്കാണ് നല്ലത്. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുക്കുന്നതും എടുക്കാതിരിക്കുന്നതും കണക്കാണ്, കാരണം ഫുള്ള് പാട്ടും കൂത്തും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ വണ്ടിയൊക്കെ കയറുന്നു. ഞങ്ങൾ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിട്ട് തുറന്നു തരുമോ കാക്കാ?
ആ
ഇവിടെ ഇട്ടേക്കാം.
അല്ല, എന്റെ ടീഷർട്ട് എടുക്കണം.
ഏ ഇപ്പൊ ഇടാൻ പോകണോ?
പിന്നെ നമ്മള് ഒറ്റ കളറ്, ഇന്ന് ഒറ്റ കളറ്.
ഇപ്പൊ ഇടാൻ പോകണോ?
മറ്റേ ദൂരിക്ക
ഇക്കായ്ക്ക് മൂത്ത് കേട്ടോ. ആ ഗൈസ് നോക്കൂ, നമ്മ പോയേക്കാം.
പോവാ. ഇത് നമ്മൾ എങ്ങോട്ടാ പോന്നേ?
ഉള്ളിന്നിടാ ഇല്ല, നമ്മള് തുണി ഊരി കാണിച്ചു പറഞ്ഞ കേസ് വരും. വാ പാവം കാക്ക, തുണി ഊരി കാണിച്ചു പറഞ്ഞ കേസ് വരും.
അയ്യോ വാ വാ പുള്ളി കേറാം.
നിങ്ങളുടെ കാക്കയും ഞങ്ങളെ പോലെയായി.
എവിനെ
ഇതാണ് പറയുന്നത് പ്രായം കൂടിയവര് പ്രായം കുറഞ്ഞവരായിട്ട് കമ്പനിയാകുക, പ്രായം കുറഞ്ഞവർ പ്രായം കൂടിയവരായിട്ട് കമ്പനിയാകുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും.
എവിനെ
കാരണം അറിവുള്ളവരുടെ അറിവുകൾ നമ്മൾ സ്വീകരിക്കുക. എന്നാടാ പറയടാ.
എവിനെ ഇനിയാണ് നമുക്ക് ഏതെങ്കിലും വയലിന്റെ ചോട്ട് നിൽക്കണം, നമ്മ കോളത്തിനെടുക്കുന്ന.
ആ ഗൈസ് നോക്കൂ, ഒരേ അച്ചടിച്ച മൂന്ന് സാധനങ്ങളാട്ടോ നമ്മൾ പോകുന്നത്. ഇനി ഞങ്ങൾ അടുത്തൊരു കടയിലാണ് കയറി. അവിടെ എന്റെ ആയിരം രൂപയ്ക്ക് അഞ്ച് ടീഷർട്ട് എന്ന ലാഭ. അങ്ങനെ സാധനം നമ്മൾ ഒരിക്കലും വലിയ കോസ്റ്റ്ലി സാധനങ്ങൾ ചിലതൊന്നും മേടിക്കില്ല, ചിലതൊക്കെ മേടിക്കാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അങ്ങനെ സാധനങ്ങൾ മേടിക്കാവുള്ളൂ.
വേറെ
എവിനെ
ആ
കാര്യമുണ്ട് പിന്നെ.
ഡെക്കാട്ടിലോണ്ട് കവറും ഉണ്ട്, അതിനകത്തിട്ട് ആരും അറിയില്ല.
ആ ആ കവറിലിട്ട് വന്നാൽ മതി ചേട്ടാ, ഡെക്കാത്തലെല്ലാം മേടിച്ചെന്ന് പറഞ്ഞാൽ മതിയില്ല.
അതെ അതെ,
അപ്പം വേറെ കേസ്, അതിന് ശേഷമാണ് ബാക്കി പരിപാടിക്ക് പോവാ. സമയം കുറവാട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എണീറ്റപ്പോ ഇച്ചിരി താമസിച്ചു പോയി. പിന്നെ ഇക്ക വരാനും ഇച്ചിരി താമസിച്ചു പോയി.
ഇച്ചിരി എന്ന് പറഞ്ഞാ ഇങ്ങനെ ആറ് മണിക്കൂറാ.
ഇക്ക ഗൈസ് നിങ്ങൾ അതിൽ ശ്രദ്ധിച്ചോ, ഒരു പാലം രണ്ട് പാലം, ഇതുണ്ടോ മൂന്ന് പാലം ഇക്ക, മൂന്ന് വഴി കൂടി വണ്ടി വന്നു.
ആ പഴപാലം പൂപ്പാൽ.
ഒന്ന് രണ്ട് അതിന് മേളില്, പിന്നെ അതിന് മേളിൽ കൂടെ മെട്രോയും പോവാം.
അതെ അതെ.
ഓക്സിജൻ വന്നാട്ടോ. ഞങ്ങൾ ആദ്യം ഇവിടുത്തെ വില ചോദിക്കട്ടെ.
ഞാൻ കർണാടകത്തിൽ തന്നെ വില വീട്ടിലാണ് നമുക്ക് ഇന്ന് എടുക്കണത്.
എല്ലായിടത്തും പോയി തണ്ടിട്ട് വരാം. ഞങ്ങൾ ഓക്സിജൻ ഇറങ്ങി. അവിടുത്തെ വില ഞങ്ങൾ അറിഞ്ഞു കേട്ടോ, ഇരുപത്തി ആറ് രൂപ, ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്തി ആറ് രൂപ. അത് ആംസ്റ്റർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സെക്കൻഡറി ബ്രാൻഡാണ്.
സ്റ്റാർട്ടിംഗ് റേറ്റ്. പക്ഷെ അഞ്ചു കൊല്ലം സാധനമുണ്ട്.
നമുക്ക് അതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ, അതിന്റെ ആവശ്യമൊക്കെ ഉള്ളൂ നമുക്ക്.
ഞങ്ങൾ ആ ഒരു മണിക്കൂർ രണ്ടു മണിക്കൂറല്ലേ നിൽക്കുന്നുള്ളൂ.
ആ അതെ ആ അതെ കുഴപ്പമില്ല.
നല്ലതാണ് ഇവിടെ.
ഇനി അടുത്ത് ഞങ്ങൾ പിട്ടാപ്പള്ളിയിലേക്കാ.
ആ പിട്ടാപ്പിള്ളിൽ,
അടുത്ത് പിട്ടാപ്പിള്ളിൽ പോട്ടെ. നോക്കൂ, ഞങ്ങൾ അടുത്ത് പിട്ടാപ്പള്ളിയിലെത്തി.
ഇതാണ് പിട്ടാപ്പിള്ളിൽ.
പിട്ടാപ്പള്ളിയിൽ ഒരു മനുഷ്യ കുഞ്ഞില്ല കേട്ടോ.
ഇതാണ് പിട്ടാപ്പിള്ളിൽ.
ഇവിടുത്തെ ഇടപെടൽ എങ്ങനെ നോക്കട്ടെ. ഇന്ന് എല്ലാ സ്ഥലവും ഞങ്ങൾ കയറി നിരങ്ങിയിട്ട് പോകുള്ളൂ കേട്ടോ.
ഓക്സിജനും എബിനെ ഓക്സിജൻ പിന്നെ നമ്മൾ കയറിയപ്പോ അവിടെ ആ സ്റ്റാഫിങ്ങിലും ഉണ്ട്. ഇവിടെ സ്റ്റാഫ് കാണാനില്ലല്ലോ.
നോക്കാം, വെയിറ്റിംഗ് സീ. ഇവിടെ കളക്ഷൻ കൂടുതലാ കേട്ടോ. പിട്ടാപ്പിള്ളിൽ തുടങ്ങി ഇനി അടുത്ത കടയിലേക്ക് പോകട്ടോ. ഇവിടെ ഇടപെടലൊക്കെ ഓക്കെ, എല്ലാം ഓക്കെ. പക്ഷെ പൈസ മുപ്പത്തൊന്ന് രൂപ. കെൽവിനേറ്റർ കേട്ടോ, ബ്രാൻഡ് ഉണ്ട്. മറ്റേത് ആംസ്ട്രാൻഡിന്റെ സെക്കൻഡ് ബ്രാൻഡ്, നമുക്ക് അതൊക്കെ മതിയേ. അപ്പൊ ഇത് ബ്രാൻഡാണ്. ഇനി ഞങ്ങൾ അടുത്ത ഇനി ഞങ്ങൾ അടുത്ത ആ
ഇടവെള്ളം സൂപ്പർ സൂപ്പർ. ചായ മാത്രം ഇവിടെ കിട്ടൂല കേട്ടോ. ഏറ്റവും നല്ല സ്വർണ്ണ ഷോപ്പിൽ ചെന്നാൽ ചായ കിട്ടും. അതിന്
സൂപ്പർ പരിപാടി കേട്ടോ. ഞങ്ങൾ ഇനി നേരെ അടുത്ത കടയിൽ പോവാണ്. അവിടെ നിന്ന് അടുത്ത വെക്കാം ജിമാർട്ടാണോ നന്ദിരട്ടാണോ അതിന് മൈജി അല്ലേ?
അടുത്ത നമ്മള് നന്ദിരത്ത് കയറണ്ടേ? തൊട്ടപ്പുറം
എല്ലായിടത്തും കയറണം കേട്ടോ. ഗൈസ് നോക്കൂ, ഈ ഇത് പിട്ടാപ്പിള്ളിൽ, ഇത് നന്ദിലത്തെ, എല്ലാം അടുത്തടുത്താട്ടോ.
എബിനെ നമുക്ക് നന്ദലത്ത് എബിനെ നന്ദലത്തും കൂടെ കേറിയാലോ?
മൈജിന്റെ അടുത്തായിരിക്കുമല്ലേ? എവിടെ ഒരു സ്ഥലത്ത് നിർത്താൻ പറ്റില്ല കേട്ടോ.
നമ്മൾ കേറേണ്ട സ്ഥലത്തോട്ടായിരിക്കും ഏറ്റവും വിലക്കുറവ്.
നന്ദിലത്ത് ഇവിടെ കൂടെ ചോദിച്ചു നോക്കാം, എന്നാ ചേട്ടാ സ്റ്റാർട്ടിംഗ് റേഞ്ച് എ സിന്ന്. അത്യാവശ്യം തിരക്കുണ്ടല്ലോ, നോക്കട്ടെ ഇവിടെ എന്താണ് പ്രത്യേകത എന്നുള്ളത് കേട്ടോ.
ഇവിടെ സ്റ്റാഫ് കൂടുതൽ, എല്ലാം വെറുതെ ഇരിപ്പുണ്ട്.
ഗൈസ്, ജി മാർട്ടിൽ നിന്ന് ഇറങ്ങി. സംഭവം നല്ല ഇടപെടൽ, നല്ല കാര്യങ്ങൾ, ഒടുക്കത്തെ കളക്ഷൻ കേട്ടോ.
പക്ഷെ വെള്ളം ഇവിടെ വെള്ളവും ചായയൊന്നും ഇല്ല.
ആ ഒടുക്കത്തെ കളക്ഷൻ എന്ന് വെച്ചാൽ ഒടുക്കത്തെ കളക്ഷനാണ്. പക്ഷെ ഒരു സംഭവമുണ്ട്, ഇവിടെ ഗോദ്രേജിന് ഇരുപത്തി ഒമ്പത് തൊള്ളായിരം ഉള്ളൂ, മുപ്പത് രൂപ അല്ലേക്കാ?
മുപ്പത് രൂപ.
ആ ഇരുപത്തി.
ആ മുപ്പത് രൂപ.
നമ്മുടെ ഗോദ്രേജ്
പിന്നെ ആംസ്റ്റർഡാം എന്ന് പറഞ്ഞ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിന് ഇരുപത്തി എട്ട് രൂപ.
ഇരുപത്തെട്ട് രൂപ. മോഡൽ കുറവാന്ന്
ആ ഒന്നര ടണ്ണിന്റെ ആട്ടോ ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇനിയിപ്പോ മൈജിയിലും കൂടെ പോയിട്ട് എവിടുന്നെങ്കിലും ഒന്ന് എടുക്കും.
എവിടെ വേറെ
ഇപ്പൊ മിക്കവാറും സംഭവിക്കാൻ പോകുന്ന ഓക്സിജൻ തന്നെ മേടിക്കും കേട്ടോ. ഇവിടെ ബിസ്മിയിലും കൂടെ നോക്കണേക്കാ.
ബിസ്മിയിലും കൂടെ നോക്കാം.
ബിസ്മിയിൽ നോക്കണം നല്ലത്, കാരണം ഇവിടെ തൊട്ടപ്പുറത്ത് മൈജി ഫോണിന്റെ ഒക്കെ ആണെന്നുണ്ട്. അവിടെ എ സി
അല്ലല്ല ഫ്യൂച്ചർ.
ഫ്യൂച്ചറാ അത്.
ആണോ?
ആ എല്ലാം ഫ്യൂച്ചറാ.
ഞങ്ങൾ എങ്ങനെ അടുത്ത കടയിൽ നിന്ന് ഇറങ്ങി മൈജിന്നും മൈജിയിലും മൈജി വിലക്കൂടുതലാണ്.
മൈജി വില കൂടുതലാ.
പിന്നെ പക്ഷെ അവിടെ ഒരു വിഷയമുണ്ട്, അവിടെ എൽ ജിയും പിന്നെ അതേപോലെ തന്നെ ഇതും ഉള്ളു. എന്നാടാ ഗോദ്രേജിന് മുപ്പത്തി രണ്ടോ മുപ്പത്തൊന്നെങ്ങാനും എൽ ജിക്ക് മുപ്പത്തി ആറൊക്കെയാ.
ഗോദ്രേജ്.
പിന്നെ കളക്ഷൻ കുറവാണ്. അപ്പൊ ഞങ്ങൾ നേരെ ഇനിയിപ്പം ഒന്ന് ഓക്സിജൻ എടുക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോ ഒരു ബിസ്മിയും കൂടെ ഉണ്ട്, ബിസ്മിയും കൂടെ നോക്കണം കേട്ടോ.
പക്ഷെ ഇപ്പത്തെ ഇത് നോക്കുന്ന ബിസ്മി ഓക്സിജൻ, ഇത് രണ്ടും നമ്മൾ നോക്കി നോക്കുന്നുണ്ട്.
ആ നമ്മൾ ഈ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റ് കിട്ടുന്ന കേട്ടോ. ബ്രാൻഡ് സാധനങ്ങൾക്ക് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും നൂറായിരത്തിന് വ്യത്യാസം ഉണ്ടാവും. ഞങ്ങൾ വലിയ ബ്രാൻഡ് ഒന്നും നോക്കുന്നില്ല, നമുക്കൊരു എ സി അതിന്റെ ആവശ്യം അല്ലേ, അത്രേ ഉള്ളൂ കേട്ടോ.
എ സി തണുക്കണം കിട്ടാൻ.
ഞങ്ങൾ ഫൈനലി ബിസ്മിയിലെത്തി. ഇനി ഇവിടെ കൂടെ എ സിയുടെ പൈസ ചോദിക്കുന്നു. ലാസ്റ്റ് ഞങ്ങൾ എവിടെ നിന്നും ഒരു സ്ഥലത്ത് മേടിക്കും കേട്ടോ. പൈസ അവിടെ നിന്ന് ഇറങ്ങി, അവിടെ ബ്രാൻഡേ ഉള്ളൂ കേട്ടോ, വലിയ പൈസയാണ്. അപ്പൊ അതും മേടിച്ചില്ല.
പിന്നെ പിട്ടാപ്പിള്ളിൽ ഏതിലായിരുന്നു വിലക്കുറവ്?
ഓക്സിജൻ പക്ഷെ അത് കമ്പനി വലിയ പറയാനുള്ള കമ്പനിയൊന്നുമില്ല, പക്ഷെ സാധനത്തിന് പൈസ കുറവാണ്.
ഓക്സിജൻ.
ഇനി ഞങ്ങൾ നേരെ മാറ്റി മേടിക്കാൻ പോവാണ്. അജ്മൽ ബിസ്മി മേടിച്ചിട്ടുണ്ട്, അവരിപ്പോ വിളിക്കാന്നാട്ടോ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കും. ആദ്യമായിട്ട് ഹോം തിയേറ്ററിനുള്ള മാറ്റി മേടിക്കണം. എന്റെ മേഴ്സിക്കുട്ടീനെ പേടിക്കട്ടെ കേട്ടോ. നമ്മളങ്ങനെ വണ്ടി ഓടിച്ചോടിച്ച് ഏകദേശം എം ജി റോഡിന്റെ അടുത്തെത്താറ്. ഇത് ഏതൊക്കെയാ സ്ഥലം അല്ലേ?
ഇത് എം ജി റോഡ് കച്ചേരിപ്പടി.
ആ ഗൈസ് നോക്കൂ, നമ്മൾ ഇവിടുന്നാണ് നേരെ മാറ്റി മേടിക്കുന്ന കടയിലേക്ക് വന്നത്. അപ്രോക്സിമേറ്റ് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു കിലോമീറ്റർ ഉള്ളൂ,
ഓക്കെ,
ഇത് ഓർസെലയുടെ ആണോ?
കറക്റ്റ് ഒരു കിലോമീറ്റർ, Only one kilometre.
ഹോൾസെയിൽ അതിന്റെ റീറ്റെയിൽ ഹോൾസെയില്.
ആ ഹോൾസെയിൽ ഹോൾസെയിൽ.
ഫൈനലി മാറ്റി ഷോപ്പിലെത്തി മാറ്റി മേടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ പല ടൈപ്പ് പല ടൈപ്പ് സാധനമുണ്ട്. ഇതിൽ ഓരോ നമ്മൾ നോക്കുക കേട്ടോ. ഇത് കട്ടി കൂടിയത്, ഇത് നമ്മുടെ തറ വിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇത് രണ്ട് കളറുണ്ട്, ഇതുണ്ട്, റെഡും ഉണ്ട് അല്ലേ?
ഏ
റെഡ് കളറല്ലേ ഏട്ടാ?
ആ അതിന് red, green, blue, black, grey.
ആ ഈ കാണുന്ന സാധനം കേട്ടോ. പിന്നെ ഉറപ്പിച്ച ഈ മാറ്റ് ഇതിനാവുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് എത്രയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇത്രയും തന്നെയാ, വലിയ വ്യത്യാസമൊന്നുമില്ല.
ആണോ?
ആ
പിന്നെ ഇതിന്റെ വേറെ ഡിസൈൻ ഇത് കാണുന്ന ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുമുണ്ട്. എന്തായാലും ഇവിടുന്ന് മേടിക്കാം കേട്ടോ.
നല്ല ഇത് നല്ല കേട്ടോ, ഇത് നല്ലതാ.
ആ നമുക്ക് പന്ത്രണ്ട് ഇരുപതോ ഇരുപതോ വേണം.
പന്ത്രണ്ട് ഇരുപത് അത്ര കണ്ടാ അമ്പത് രൂപ.
അവസാനം ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായം ഇല്ലാണ്ട് ഇക്കയുടെ അഭിപ്രായം ചോദിച്ചു.
ഇത്
ഇക്ക ഏതാ പറഞ്ഞ? റെഡ്.
റെഡ് എന്റെ തലയിൽ വെച്ചല്ലേ?
റെഡ്, ഇത് റെഡിന്റെ ആളാ.
എന്റെ തലയിൽ വെച്ച്.
ലാസ്റ്റ് ഞങ്ങള്
ഇക്കാടെ നല്ല കണ്ണാടിയാണല്ലോ.
അല്ല, നമ്മളെ നമ്മളിവിടെ വർക്ക്ഷോപ്പിലേക്ക് സാധനം എടുക്കുന്നത്.
ആ ഇക്ക ഇവിടുന്ന് സ്ഥിരം എടുക്കും. ഇന്ന് രാവിലെ കൂടെ വന്നല്ലേ?
അതെ അതെ, ഇതൊക്കെ നമ്മള് ആ ഇരുന്നൂറ്റമ്പതിനാണ് എടുത്തത് നമ്മള്.
അതായത് ഇരുന്നൂറ്റമ്പതിന്റെ അല്ലേ? ആ ഗൈസ് നോക്കൂ, നമ്മുടെ സാധനം ഇവിടെ അളന്ന് മുറിക്കുക കേട്ടോ. രണ്ടും മുറിച്ചിട്ട് ഇപ്പം നമുക്ക് തന്നു വിടും. അത് അളന്നുകൊണ്ടിരിക്കുകയാണ്. കാറെ കൊണ്ടുപോകുന്ന കേട്ടോ പറഞ്ഞേ. പതിനാറും അല്ലാതെ പന്ത്രണ്ട് ഇരുപതോ?
പന്ത്രണ്ട് ഇരുപത്.
പന്ത്രണ്ട് ഇരുപത് കേട്ടോ നമ്മുടെ സൈസ്. നോക്കൂ, ഈ കടയിൽ ഏതൊക്കെ ടൈപ്പ് സാധനങ്ങളാന്ന് നോക്കിയേ. എൻ്റെ അമ്മോ, ഏതൊക്കെ ടൈപ്പാന്ന് നോക്കിയേ. ഏകദേശം മാറ്റെന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ട് കേട്ടോ. ഓ, ഇങ്ങനെ വെക്കാനാ സംഭവം റെഡി. നാലായിരം രൂപ കേട്ടോ.
ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ?
എന്നാടാ പിന്നെ?
ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ?
ആ
അപ്പം കുഴപ്പമില്ല, രണ്ടുപേരെത്തി.
അടിപൊളി അടിപൊളി. ഞങ്ങൾ വിൽക്കാൻ തമ്മിലൊരു ബന്ധമില്ലാതായല്ലോ. നോക്കൂ, ഈ കള്ളപ്പെടുവ് പറയുന്ന കേട്ടോ. എന്റെ ബെൻസിന്റെ വാൾട്ടർ പോയപ്പോ പറയാ ലോട്ടറി അടിച്ചില്ലേന്ന്. ഓക്കേടാ ഗൈസ്, നോക്കൂ, കാക്ക ചിരിക്കുക ഗൈസ്. അതായതുണ്ടല്ലോ ഞങ്ങളുടെ പിന്നെ ബെൻസ് ഇപ്പം കിട്ടും കേട്ടോ. അപ്പം ബെൻസ് എടുക്കാൻ വേണ്ടി പോണം. പക്ഷെ കഷ്ടകാലം എന്ന് പറയട്ടെ, അതിന്റെ ബാറ്ററി അടിച്ചു കഴിഞ്ഞപ്പോ വേറെ ബാറ്ററി മേടിക്കേണ്ടി വരും കേട്ടോ. ബ്ലോക്ക് ആയിട്ടോ. നല്ല രസം ഇതുണ്ടോ. തിരിച്ചു വന്നിരുന്നു ഓക്സിജൻ ബിസ്മി നേരെ വിളിച്ചില്ലേക്കാ?
ഇപ്പൊ നമ്മൾ എവിടുന്ന് എ സി വാങ്ങുന്നത് തീരുമാനം എടുത്തോ? ഓക്സിജൻ.
ഇല്ല, വിളിച്ചില്ല.
ഓക്സിജൻ തന്നെ മേടിക്കാട്ടോ.
അതിന് പകരം
ഗൈസ് നോക്കൂ, അവസാനം ബിസ്മി എന്ന് വിളിച്ചേട്ടോ. കെൽവിനേറ്റർ കിട്ടി ഇരുപത്തേഴ് രൂപ. ഞങ്ങൾ അവിടെ പോയി കെൽവിനേറ്റർ മേടിക്കാൻ പോട്ടോ
എബിനെ നമ്മൾ ഓക്സിജന്റെ ഫ്രണ്ടിലെത്തിയതാ.
അല്ലേ? ഓ മേടിച്ചാന്.
ഇരുപത്തേഴില് നൂറ് രൂപ ഓഫർ.
ആ പോയിട്ട് വരട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ ബിസ്മിയിലെത്തി. ഇതാണ് ബിസ്മി. ഇവിടെയാണ് നമുക്കിനി ചെല്ലേണ്ടത്, മേടിക്കേണ്ടത് കേട്ടോ. ഓക്കെ, ബിസ്മിന്ന് ഞങ്ങൾ ബില്ല് കഴിഞ്ഞു, സാധനങ്ങളൊക്കെ മേടിച്ചു. കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ അവരുടെ ഗോഡൗണിലേക്ക് പോവാണ്. നിങ്ങൾ പെട്ടെന്ന് കിട്ടിയെന്ന് വിചാരിച്ചു കാണും. അപ്പൊ ഞങ്ങൾ നേരെ ആ കാണുന്ന ഇവരുടെ ഒരു ഗോഡൗൺ ഉണ്ട്, ആ ഗോഡൗണിലേക്ക് ഞങ്ങൾ പോവാണ്. അവിടെ ചെന്നിട്ട് വേണം സാധനം എടുക്കാം കേട്ടോ. ഈ കാണുന്നുണ്ട് ഗോഡൗൺ. ഇവിടെ നിന്നാണ് നമുക്ക് സാധനം എടുക്കേണ്ടത്. ഇതന്നല്ലേ ബിസ്മിയുടെ?
അതെ അതെ,
ഇത് തന്നെയാണെന്നാണ് ഞങ്ങൾ. ആ അതെ അതെ, ബിസ്മി ഇത് തന്നെ. ഇവിടെ സാധനം മേടിക്കാം കേട്ടോ. ഫൈനലി നമുക്ക് അന്ന് ബില്ല് ഇവർക്ക് കൊടുത്തു. ഇവരെ ലാസ്റ്റ് ബില്ല് അടിച്ചു തന്നു. നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റ് നേരെ കാറിലേക്ക് കയറ്റുവാണ്. ദൈവമേ, ഇത് ഇൻഡോർ യൂണിറ്റ് നേരെ ഫ്രണ്ടിലും വെക്കും കേട്ടോ.
കേരള
ട്രൈ ചെയ്ത് നോക്കിയ കൂട്ടാ. ഓമ്പി
ഒരു ഓട്ടോ വിളിച്ച് കൊണ്ടുവന്ന ബാബു.
ആണോ ഗൈസ്? സംഭവം പണി പാളി. നമ്മുടെ ഇതിൻ്റെ അകത്ത് കയറുമല്ലോ കേട്ടോ. ഇക്കനോട് ആയിരം പ്രാവശ്യം പറഞ്ഞാണ്, പക്ഷെ എങ്കിലും ഒരു ഒരു മനസ്സിനൊരു ഇതില്ല കേട്ടോ. നല്ല ലാസ്റ്റ് ഇപ്പോൾ അറിയാത്ത പോലെ ചൊറിയുമ്പോൾ പറഞ്ഞു. നേരെ ഞങ്ങൾ ബെൻസിൻ്റെ അടുത്തിട്ട് പോകാം കേട്ടോ. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലെത്തി. ഇതാണ് വർക്ക്ഷോപ്പ്. ആ ഇതേ തുടച്ച് മിനുക്കിട്ടേക്കോ കേട്ടോ. ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോട്ടോ കേട്ടോ. നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ ബെൻസിന്റെ അടുത്തെത്തി. ഇത് പുതുപുത്തൻ ബാറ്ററിയാണ്. ഈ ബാറ്ററിക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാണ് ഇക്ക എന്നെ വിളിച്ചു പറഞ്ഞു. എന്നെയൊക്കെ പ്രശ്നം ഏ പറ.
ബാറ്ററി ചാർജ് നിൽക്കണല്ലോ. എന്നാ ഇതാണ് വെച്ചോ.
ആ ആ അത് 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 ഞാൻ തരേ, ഞങ്ങൾ ഗെയിം കളിച്ചോളാം.
പുള്ളിപ്പുലിയും ആനപ്പുലിയും.
ഇക്ക എന്നാ പ്രശ്നം?
ബാറ്ററി ചാർജ് നിൽക്കണില്ല.
ആ
അപ്പൊ അതൊന്ന് ആസിഡ് മാറ്റിയിട്ടേ
ആ ആ ആ ആ നോക്കൂ, നീണ്ട മാസങ്ങൾക്ക് ശേഷം അങ്ങനെ നമ്മുടെ മേഴ്സിക്കുട്ടി നമ്മുടെ കൈ കിട്ടിയിരിക്കുകയായിരുന്നു.
ആണെങ്കിൽ ചാർജ് ആവും.
അതായത് ഒരു ചരിത്ര കഥയാണിത്. ഇതിന് കൊടുത്താൽ പോലും മുതലാവില്ല കേട്ടോ. ഇതിന് കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്.
ആ ഇത്
ഇത് എറണാകുളത്തും നമ്മൾ കൊണ്ടുപോകുന്നില്ല. കുറച്ച് നാൾ എറണാകുളത്തോട് തന്നെ ഓടിച്ചിട്ട് ഈ സാധനം കൊണ്ടുപോകുന്നുള്ളടാ.
കാര്യം എന്താ വെച്ചാൽ ഇനി എന്തെങ്കിലും പ്രശ്നം അവിടുന്ന് ഇങ്ങോട്ട് റിക്കവർ വിളിക്കണ്ടേ?
ആ ഇതുണ്ട്, ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് റിക്കവറി കോണ്ടാക്ട്.
എവിടെ
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ വണ്ടിയുടെ എല്ലാ പരിപാടിയും നിർത്തി ഇക്ക ഇതുകൊണ്ട് ടയർ വരെ തുടച്ച് സെറ്റപ്പ് ആക്കിയാണ് ആ പോളിഷ് ചെയ്ത് കഴുകി വൃത്തിയാക്കിയാണ് വെച്ചാക്കണേ.
പോളിഷ് ചെയ്ത് കഴിയും.
ഓൾ ഓവർ അടിപൊളി. ആ ഇതൊക്കെയാ മറ്റേ കെട്ടി വലിക്കാൻ വേണ്ടി ഇക്ക ഒന്ന് ടൈറ്റാക്കി തരുവക്ക. ആ ഫ്രണ്ടിൽ ഇതേപോലത്തെ ഒരു സാധനം കാണാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ചെയ്തോ? ആ ഗൈസ് നോക്കൂ, അതായത് വണ്ടി ഓ ഒരുപാട് സന്തോഷം കേട്ടോ. സാധനം കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. പക്ഷെ ഒരിക്കലും ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. സഫാരി ആയിട്ട് ആനയും ആടിന്റെ വ്യത്യാസമാണ്. ഇതിന് യാത്രാസുഖമൊക്കെ ഉണ്ട്, പക്ഷെ പോറ്റാൻ ഭയങ്കര പാടാട്ടോ. ഇതിന് കുറച്ച് പെയിന്റ് ഒക്കെ അടിക്കേണ്ടതുണ്ടോ. ഇവിടെയൊക്കെ ഒരു ഇച്ചിരി ഇത് കയറിയിട്ടുണ്ട്.
ഈ വണ്ടി ബ്ലാക്ക് ആക്കിയാലോ?
ഇത് ബ്ലാക്ക് അടിപ്പിക്കുന്നതായിരിക്കും ബുദ്ധി.
അവിടെ ബൂത്താകുമ്പോഴത്തേനും നമുക്കെല്ലാം ചെയ്യണം.
ഓ ഇക്കയുണ്ടല്ലോ ഈ വണ്ടി ഫുള്ള് തുടച്ച് വൃത്തിയാക്കി സെറ്റപ്പ് ആക്കി തന്നോണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ അടിച്ചൊന്ന് ലെവലാക്കി സെറ്റ് ചെയ്തെടുക്കണം.
അതും അടിക്കണം. മറ്റേ ഇച്ചിരി ഇച്ചിരി പരിപാടിയുണ്ട്.
ആ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അതേപോലെ ഇതുണ്ടോ, ഇവിടെ ഒരു ചെറിയ പാച്ചുണ്ട്, ഇത് കണ്ടോ. ഇതൊന്ന് കുത്തിയിട്ട് നജീബ്ക്കാർ അവിടെ നിന്ന് കുത്തി സെറ്റപ്പ് ചെയ്തിട്ട് സിൽവർ അടിപ്പിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും ആ സെയിം പ്രശ്നമുണ്ട്, അതും ചെയ്യിക്കണം അല്ലേ ഇക്കാ?
വേറെ എവിടെ ഇല്ലല്ലോ.
അന്ന് കുത്തി ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. വേറെ എവിടെയെങ്കിലും കണ്ടോ ഇക്കാ? ഉള്ളില് കുഴപ്പമില്ല.
വേറെ വേറെ പാച്ച്
എന്നാലും ഞങ്ങൾ കൊണ്ടുവന്നില്ല, എറണാകുളത്തോടെ തന്നെ ഇട്ട് ഓടിക്കാം. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. അപ്പൊ നാലായിരത്തി അഞ്ഞൂറ് അല്ലേ റിക്കവറിക്ക് വരുവുള്ളൂ. ഏഹ് അല്ലാതെ പതിമൂവായിരം കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് വരും. പതിനാറായിരം അന്ന് എത്ര ചോദിച്ചാ? പതിനാറോ? പതിനാറ്. ഓ നീണ്ട കുറെ നാളുകൾക്ക് ശേഷം അങ്ങനെ നമ്മൾ ബെൻസിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഓ എല്ലാ ലൈറ്റും ഉണ്ട്. ആ എല്ലാം കത്തി, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ ഇക്ക? ഇക്ക എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ? ആ ഗേജോ ഗേജോ ഗേജും ഉണ്ട്. ഓ പൊളി, എൻ്റെ പൊന്നെ. ഫീലിങ് ഫീലിംഗ് കേട്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ്. ഇതാണ് എൻ്റെ പൊസിഷൻ. അവിടെ ഞാൻ പൊസിഷൻ റെഡിയാക്കി. ഓ എ സി ഇട്ട് നോക്കട്ടെ, ഇത് എവിടെയാ? ഹൈ ആ അതാ ദേ.
സീറോയിലേക്കില്ല.
ആഹാ സക്സസ്. ഓ എന്താടാ ലിവിനെ ഫീലിങ്.
ഇക്ക നമ്മുടെ കീറിയ ഭാഗങ്ങളെല്ലാം ഒട്ടിച്ചോ.
ഇക്ക കീറിയ ഭാഗങ്ങളൊക്കെ ഒട്ടിച്ചോ? കീറിയ ഭാഗങ്ങളൊക്കെ ഭാഗ്യം. അതെവിടെ കൊണ്ട് ഒട്ടിച്ചേ? ഇവിടുന്ന് ഒട്ടിച്ചോ? ഓ നീ
ഇവിടെ ഈ വണ്ടിയുടെ ആർ സി ഇതിന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു.
കള്ള കാക്ക, ഇതാ വണ്ടിയുടെ ആർ സി. ഇതേ അയ്യോ ഇൻഷുറൻസ് എടുക്കണം ഗൈസ്.
ഇൻഷുറൻസ് എടുക്കുന്നതിന്
വണ്ടിയുടെ ആർ സി ബുക്കും പൊല്യൂഷൻ പേപ്പറൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ വീട്ടുകാരെല്ലാം വിളിച്ചു ഭയങ്കര ഞെട്ടിച്ച്. അയ്യോ ഒന്നും പറയണ്ട കേട്ടോ.
ഞാൻ എന്നാലും കാണിച്ച് ശരിയല്ലേ?
എടാ മാറി, ഇനി പിന്നെ കുറച്ച് പേപ്പർ റെഡിയാക്കണ്ട, അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും വണ്ടിയെ കയറി വണ്ടിയെ കയറി എൻ്റെ ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ലൈറ്റൊക്കെ നോക്കട്ടെ, എല്ലാം എല്ലാം കത്തുന്നുണ്ടോ? ഒന്ന് ഒന്ന് കത്തുന്നുണ്ടോ? ഒരെണ്ണം കത്തുന്നില്ല കേട്ടോ. ഈ ഒരെണ്ണത്തിന് മാത്രം ഇപ്പം എന്തോ പ്രശ്നമുണ്ടോ? അടിയിലും കത്തുന്നുണ്ടോ കേട്ടോ. ഇതിൻ്റെ ലൈറ്റുകളൊക്കെ മാറ്റി ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കണം. ഈ സാധനം ഇതിട്ടാന്ന് പോലെ ഇതിന് കഷ്ടകാലം തുടങ്ങി. ഇത് ഊരി ദൂരെ കളയണം കേട്ടോ. വാവ്.
ഏതാ
ഏഹ് ആ തൂക്കിയിടുന്ന സാധനം പറിച്ചു കളയണം.
അത് പറിച്ചു കളയണം.
ഉം കുറച്ച് പേപ്പർ ശരിയാക്കണം, അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ വണ്ടി വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലെന്നോ.
ഇനിയിപ്പം ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിൽ കണ്ടിട്ട് കുറച്ച് മിനിക്കോണിയുണ്ട്, അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞു കേട്ടോ.
നമ്മുടെ എൽ സി ആൻഡ് ഇവിടെ ഇരിപ്പുണ്ട്.
ആരാ?
ഇതാ എൽ സി ആൻഡ്.
ആ എൽ സി, ഇതേ എൽ സി ഇരിക്കുന്നു, ഞങ്ങളുടെ എൽ സി കേട്ടോ. ആ എൽ സി പണിയാൻ വേണ്ടി വന്ന എൽ സിയാ. ആ ഇതിന് പോവാണെങ്കിൽ നല്ല ഫീലിംഗ് ആയിരിക്കും കേട്ടോ. നേരെ വീട്ടിൽ കൊണ്ടുവിടാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇക്കാരുടെ അടുത്ത് പ്രീമിയം കാറിന്റെ പണി പഠിക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ ഇക്കേനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കയറാം, നിങ്ങൾക്കൊരു പൈസയും കിട്ടും, പണിയും പഠിക്കാം. പ്രീമിയം കാറിന്റെ പണി പഠിച്ചു കഴിഞ്ഞാൽ ഇനി ഭാവിയിലേക്ക് ഭയങ്കര നല്ലൊരു കാര്യമായിരിക്കും. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇക്കനെ കോൺടാക്ട് ചെയ്യാം
അതെന്നെ സംഭവം അറിയാവാ, മറ്റേ വണ്ടിയുടെ പണി പഠിച്ചാൽ മറ്റേ നൂറ് രൂപ കിട്ടുന്ന സമയത്ത് പ്രീമിയം കാറിന്റെ ആണല്ലേ അത് രണ്ടായിരം രൂപ കിട്ടും. അതാണ് വ്യത്യാസം.
അല്ലേ? അല്ലേ?
ആ
ആ ഗൈസ് നോക്കുക. അപ്പം നിങ്ങൾ ഇക്കനെ കോൺടാക്ട് ചെയ്യുക. ഇക്കയുടെ നമ്പർ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ ഇക്ക? ആ ആ പണി പഠിക്കാൻ താല്പര്യമുള്ള പിള്ളേർക്കും അതുപോലെ പണി അറിയാവുന്ന ആൾക്കാർക്കും ഉണ്ടെങ്കിലും ഇവിടെ ജോലി ഉണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം കോൺടാക്ട് ചെയ്യുക
പണി കൊടുക്കാനാണെങ്കിൽ ആൾക്കാരുണ്ട്.
അല്ലേ? ഇതിന്റെ ബുക്കും പേപ്പറും കാണാതെ ഞങ്ങൾ എല്ലാവരും വിളിച്ച് തെറിയോട് തെറിയാണ്. ലാസ്റ്റ് ഇവനെ ഈ സീറ്റിൽ കയറി നിന്നിട്ട്
ഞാൻ പണയം വെച്ചേന് കൊടുക്കും.
ഇത്
ഇക്കായ്ക്ക് നഷ്ടമായിരിക്കും.
ഇത് ഇതാണല്ലോ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോ ഇത് ഇതിനകത്ത് ആർ സിയും സാധനങ്ങളെല്ലാം ഇരിക്കുന്നു.
ഞാൻ ഡൗട്ടാറ് നോക്കിയത്, നമ്മള് വണ്ടിയുടെ സാധനം അവിടെയല്ലേ വെക്കുന്നത്.
ഇനിയിപ്പോ ആ സാധനം ഇതിൻ്റെ അകത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇപ്പൊ ആർ സി എന്ത്
ഇപ്പൊ ആർ സി കട എടുത്ത് ഈ ആർസിയുടെ കയ്യിലുണ്ട്.
ആണോ?
ഗൈസ്, ഈ സാധനത്തിന്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസിന് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, അതായത് പതിനായിരം രൂപ.
ഓക്കെ അല്ലേ?
ആലോചിച്ച് നോക്കിയേ.
ഇപ്പൊ എത്ര ഇൻഷുറൻസ് കമ്പനി എന്ത് ലാഭമല്ലേ?
അതെങ്ങനെ അതിന്റെ അതിന്റെ കാർ എങ്ങനെ ആയിരത്തി അറുന്നൂറ് സി സി ഉള്ളൂ.
വണ്ടി ആൾക്ക് മാത്രമല്ലേ ഉള്ളൂ, ഇത് വണ്ടിക്കില്ലല്ലോ, വണ്ടിക്കല്ലല്ലോ.
ഓ ഒമ്പത്
അപ്പൊ ഇക്കടെ മാരുതിയുടെ വണ്ടിക്ക് എത്ര മറ്റേ ഇൻഷുറൻസ്?
മാരുതിക്ക് ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് നാലായിരം അടുത്തുണ്ടല്ലോ.
നമ്മുടെ പിന്നെ മറ്റേ ഓമിനിക്ക് മൂവായിരം രൂപയുള്ളൂ, മൂവായിരത്തി അഞ്ഞൂറ്.
ആ എങ്ങനെ പിന്നെ ഇതിന് ഇത്ര വരുന്നേ?
എന്താ എനിക്കറിയില്ല, I don't know.
അല്ല, വണ്ടിയുടെ വാല്യൂ കൂടി വരും. വണ്ടിയുടെ ഒരു വാല്യൂ പിന്നെ അതിൻ്റെ അകത്ത് യാത്രക്കാരുടെ ഇത് കൂടെ വെച്ചിട്ടാണ്.
അവസാനമായിട്ട് വീല് ടോർക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞ കേട്ടോ.
ടൈറ്റ് ചെയ്താണോ?
ആ അത് വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടി നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
ഇക്ക ഇൻഷുറൻസിന്റെ കോപ്പി എനിക്ക് അയച്ചാൽ മതി, ആയല്ലോ.
കാപ്പി കാപ്പി ആയില്ലേ? ഇൻഷുറൻസിന്റെ കാപ്പിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പോവാം അല്ലേ?
അങ്ങനെ ഫൈനലി നീണ്ട കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മൾ അങ്ങനെ നമ്മുടെ മേഴ്സിക്കുട്ടി കയറി. ഇതൊക്കെ ഒന്ന് വെയിലത്ത് കിടന്നപ്പം ഇതായിപ്പോയതാട്ടോ, മെൽട്ടായിപ്പോയി. ഇതൊക്കെ ഒരു കവർ അടിച്ചിടണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. എന്തെന്നറിയില്ല, ഇതേ കയറിയപ്പോ ഇതിന്റെ ഒരു ഫീലിംഗ് ഒരു അപാര ഫീലിംഗ് ആട്ടോ അല്ലേ ലിബിയെ?
കാര്യം എന്നാ വെച്ചാ ബെൻസ് ബെൻസായിവേ.
അല്ലേ?
ഇന്നെനിക്ക് തന്തയ്ക്ക് വിളി ഉറപ്പാ.
ആ ഗൈസ്, എല്ലാം ഓടിക്കുമ്പോ അതിൻ്റെതായ ഫീലിംഗ് ആണ്, ഇതിന് വേറൊരു ഫീലിംഗ് ആണ്
ഇത് കുഴിയിലിരുന്നിട്ട് രാജാവിനെ പോലെ പോകുന്നത് വണ്ടി.
അല്ലേ?
ആ
ഓ എന്ത് രസമാണെന്നറിയില്ല ഇതിൽ ഓടിക്കാൻ നേരത്ത്. എന്തായാലും പത്തിരുപത്തഞ്ച് രൂപയുടെ പണി ഉണ്ടാവുമായിരിക്കും കേട്ടോ. എ സിയുടെയും പിന്നെ അതിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു പത്തിരുപത്തഞ്ച് രൂപയുടെ ബില്ല് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇക്കാരോട് പറഞ്ഞേ. ഈ ബില്ല് കൂട്ടിയിട്ടില്ല, ബില്ല് കൂട്ടിയിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ സൈനൂസിലേക്ക് പോവാ കേട്ടോ. എ സി ഒക്കെ നല്ല തണുപ്പ് ചിൽ ചില്ലെന്നാണ് നിൽക്കുന്നത്. പിന്നെ ഇതിന് ഹോൺ ഇത്ര നാളും ഇല്ലായിരുന്നു, ഇത് ഇപ്പോൾ അടിച്ചാൽ ഹോൺ വരും കേട്ടോ.
പഠിച്ച അടിച്ചടിച്ച
അടിച്ചാൽ ഹോൺ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ആഹാ നോക്കിയേ, ഈ കാണുന്ന ഇവിടെ ചെറിയ ബ്ലോക്ക് വന്ന് ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹൈവേ കയറി പോവല്ലേടാ
പിന്നെ നമുക്ക് എവിടെ നിക്കണ്ടല്ലോ, ചവിട്ടി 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 അങ്ങ് വിടാം.
അല്ലേ?
ആ
നമ്മളങ്ങനെ ഹൈവേയിലെത്തി. ഇവിടെ നാട്ടോ നമ്മൾ എ സി മേടിച്ചേ.
ഗുഡ് ഗുഡ് വില.
ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിന്റെ ഓണർ എന്ത് ബുദ്ധിമാനെന്ന് ചിന്തിക്കും കേട്ടോ.
യെസ്. ആ
പുള്ളിക്കാരൻ ഒരു വലിയ ബ്രാൻഡ് ബിൽഡ് ചെയ്തു.
ആ
ആ ബ്രാൻഡ് ബിൽഡ് ചെയ്തിട്ട് പുള്ളി ഇത് ഫൈനലി പിന്നെ എയർലൈൻസിന് വിറ്റു.
വിറ്റ് കളഞ്ഞു.
എത്ര കോടിക്ക് എങ്ങനെയാന്നുള്ളതൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. എന്നാലും പുള്ളിയുടെ ഒരു തല ആലോചിച്ച് നോക്കി, ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് ആ സ്ഥലമൊന്നും അവരാന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ലീസ് റെന്റ് അങ്ങനത്തെ എന്തോ സെറ്റപ്പാണ്. പക്ഷെ എന്തായാലും നല്ലൊരു കോടാനു കോടി രൂപയുടെ സെയിലായിരിക്കുമല്ലോ നടന്നു കാണാ.
പിന്നെ
ഓ ഗൈസ്, അതാ ആലുവ ബ്ലോക്ക് എത്തി വിട്ടു.
ബ്ലോക്ക് അടിക്കാം കേട്ടോ. ഇതിനെ ഇത് അധികം ബ്ലോക്ക് ഇല്ല കേട്ടോ. പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബസ്സായി പോവും.
ഏ ആണോ?
പാലം കഴിഞ്ഞ് ബസ്സായി പോവും. ആ വർക്ക്ഷോപ്പ് നജീബ് ഖാനെ നമ്മൾ ഓടിച്ചിട്ട് പിടിച്ചു കേട്ടാ.
അല്ലേ, ഞങ്ങൾ അങ്ങനെ എവിടെ എത്തില്ല. പിന്നെ വർക്ക്ഷോപ്പ് അല്ലേ?
ആ
ഈ പണ്ടാര ഇടയ്ക്കേ ഹോണടിക്കും. ഇനി ചെറിയ പരിപാടി കൊണ്ട്.
ഇതന്നെ ഇവിടെ വല്ല പരിപാടി ഉണ്ടാ?
ആ അറിയില്ല, ഇവിടെ എന്തോ ഇഗ്നേഷൻ പോയി.
എല്ലാരും നോക്കുവാണല്ലോ. ഞങ്ങൾ അടിക്കുന്നതല്ല, തന്നെ പോന്നത്.
ഇതാരാ വണ്ടി?
ആ ഇവനെ ഇതിന്റെ ബേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവർക്ക്?
അപ്പൊ ഞങ്ങളിപ്പം വർക്ക്ഷോപ്പിലുള്ള രാത്രിയായി, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഒരു വിഷയം എന്നറിയാവോ, ഞങ്ങളുടെ പോകുന്ന വണ്ടി ഹെഡ്ലൈറ്റ് ഇല്ല.
ഹെഡ്ലൈറ്റ് കാണുന്നില്ല.
എങ്ങനെ കത്തൂടാ? ഏ
ഞാൻ വണ്ടി തിരിക്കട്ടെ, എന്നിട്ട് നോക്കാം.
അയ്യോ
കാണും, എവിടെയെങ്കിലും ഉണ്ടാവും.
ഇല്ലടാ, ഫ്രണ്ടിലെ ലൈറ്റ് ഒന്നും കത്തൂല.
ഒന്നുമില്ല.
അടിപൊളി, സൂപ്പർ.
രണ്ട് എക്സ്ട്രാ ലൈറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ഒരു തേങ്ങയും കത്തൂല. ഇതിന് എസ്കോട്ട് വേറെ വണ്ടി കൊണ്ടുവരുമോ? ഗൈസ് നോക്ക്, ഫൈനലി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്രോക്സിമേറ്റ് പത്തേ മുക്കാലിനാട്ടോ ബസ്. അപ്പം അതിന് വേണ്ടി പോകാൻ വേണ്ടി ഞങ്ങളുടെ മേഴ്സിക്കുട്ടി ഇവിടെയുണ്ട്. മേഴ്സിക്കുട്ടി ഒരു ചെറിയ കംപ്ലൈൻറ്റും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ശരിയാക്കണം. ഞങ്ങളുടെ ടി ടി അവിടെയുണ്ട്, എസ് എസ് അവിടെയുണ്ട്. മൂന്ന് പേരെ ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. വരുമ്പം ഞങ്ങൾ ചിലപ്പം സഫാരിയും കൊണ്ട് വരും അല്ലേടാ?
അപ്പൊ നാല് വണ്ടി ഇവിടെ ആവൂലേ? അപ്പൊ ക്യൂ ഇച്ചിരി കൂടെ നീളും.
അല്ലേ
വേറൊരു വണ്ടിയും കൂടി ആവുമ്പോ ഇക്കയ്ക്ക് ഗേറ്റ് തുറക്കാൻ പറ്റൂല.
അല്ലേ?
ആ.
ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ പോവാം. വണ്ടി വളച്ചോണ്ട് വരട്ടെ കേട്ടോ.